പുതുവർഷ പുലരിയിൽ നിർദ്ധനരായ കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി പ്രവാസി വ്യവസായി ഷമീർ ചെമ്പയിൽ. നിർദ്ധനരായ 3000-ത്തോളം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്തു.
ജീവകാരുണ്യ മേഖലയുമായി ബന്ധപ്പെട്ട വർഷങ്ങളോളമായി സ്വദേശത്തും വിദേശത്തും നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഷമീർ ചെമ്പയിൽ തന്റെ ജന്മദിനമായ ജനുവരി 1-ന് നിർധനരായ 3000-ത്തോളം കുടുംബങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ASI Elizabeth നിർവഹിച്ചു.
പുതുവത്സരത്തിന്റെ ഭാഗമായി പ്രമുഖ വ്യവസായി സമീർ ചെമ്പയിൽ നടത്തുന്ന ഈ കാരുണ്യ പ്രവൃത്തി, 3000-ത്തോളം വരുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്ന ഈ അരി വിതരണം അത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
നിർധനരായ കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ വിവാഹത്തിന് ധനസഹായവും ഇദ്ദേഹം നൽകിയിരുന്നു. ഇതോടൊപ്പം അസുഖബാധിതരായവർക്കും മറ്റുമായി ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഷമീർ ചെമ്പയിൽ നേതൃത്വം നൽകി വരുന്നുണ്ട്. കോർഡിനേറ്റർ APK Nasaru, Nasi, Yusuf, Ashkar, Jamsheed, Faisal Baji, Muhammad Shiyab എന്നിവർ നേതൃത്വം നൽകി. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.